നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പ്രത്യേക ഒരു മുഖവുരയുടെ ആവശ്യമില്ല.
അതെ,
ഈ കേസിൽ ഇനി എന്താണ് നടപടി?
ശബരിമലയെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടെ നടന്ന ഈ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് നമ്മുടെ ഭക്തരായ അല്ലെങ്കിൽ വിശ്വാസികളായ ഏവരെയും അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്.
ഞെട്ടിക്കുന്നതാണ്,
ഇവിടെ ഇനി എത്ര മാത്രം സ്വർണ്ണം ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആരാണിത് കൊണ്ടുപോയത്, എങ്ങനെയാണിത് കൊണ്ടുപോയത്, ആരാണിതിന് ഉത്തരവാദി, ഇതെല്ലാമാണ് ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടത്. ഇതിപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ എത്രത്തോളം പുറത്തു വരും എന്നുള്ളതാണ് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട കാര്യം. അതിൽ നമുക്ക് സംശയമുണ്ട്. കാരണം ഇതിനകത്ത് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ പറ്റുമോ? പിന്നെ അയ്യപ്പൻ്റെ ഒരു ശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് കണ്ടെത്തപ്പെടും എന്ന് തന്നെയാണ് ഭക്തരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വസ്തുതയാണ്. എത്രത്തോളം അന്വേഷണം അതിൻ്റെ നേരായ ദിശയിൽ പോകും. പല ആൾക്കാരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് അന്വേഷണം ശരിയായ ദിശയിൽ പോകാനുള്ള സാധ്യതകൾ വിരളമാണെന്നാണ് പറയുന്നത്.
വിരളമാണ് ഇടപെടൽ.
പിന്നെ കോടതിയുടെ ഒരു മേൽനോട്ടത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പോസിറ്റീവായൊരു വശം.
അത് അന്വേഷണ സംഘം കണ്ടെത്തുന്ന വിവരങ്ങളല്ലേ കോടതി കൊടുക്കുന്നത്?
അതെ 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 കണ്ടെത്തുന്ന വിവരങ്ങൾ കോടതിയിൽ ഇത്ര ദിവസത്തിനകം ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ കൊടുക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നെ അത് അന്വേഷണം നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിജിലൻസും പോലീസും ഒക്കെ ആയിരിക്കുമല്ലോ.
പോലീസൊക്കെ തന്നെ.
അപ്പോൾ അതിനകത്ത് എത്രത്തോളം ഒരു അന്വേഷണത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും, ആരിലേക്കൊക്കെ ഇത് ചെന്ന് നിൽക്കും എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ LDF ആണ് ഇപ്പോൾ ഭരിക്കുന്നതെങ്കിലും കഴിഞ്ഞ 9 വർഷമായിട്ട് LDF ഭരിക്കുന്നു. ശരിക്കും അതിന് മുമ്പുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതികളിലൂടെ അന്വേഷണം പോകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
അല്ല, 99 മുതലുള്ള കണ്ടെത്തലുകളാണല്ലോ.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ സർക്കാരുകൾ UDF ആയാലും LDF ആയാലും അന്ന് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ഭരണക്കാരായാലും ആരായാലും ഇതിനകത്ത് പങ്കുണ്ടെന്നുള്ളതിൽ വ്യക്തമാവും. അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം പോയി കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിൽ നിന്ന് സ്വർണം അപഹരിച്ചുകൊണ്ട് പോയിട്ടുള്ളത്, എവിടേക്കാണ് പോയിട്ടുള്ളത്, ഇതൊക്കെ കണ്ടെത്തേണ്ടി വരും.
ഈ കേരളത്തിൽ ഒരുപാട് അന്വേഷണ കമ്മീഷനുകളൊക്കെ വന്നിട്ടുണ്ട്, കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ വന്നിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ അതിൻ്റെയൊക്കെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ജനത്തിനറിയാം. അപ്പോൾ ഭക്തർക്കൊരു ആശങ്കയുണ്ട്, ഇത് യഥാർത്ഥ കുറ്റവാളികൾ ജനത്തിന് മുന്നിലെത്തുമെന്ന്.
തീർച്ചയായിട്ടും. ഭക്തരെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഭക്തരെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ മാത്രമല്ലല്ലോ.
ആഗോളമാണ്.
ശബരിമല എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മുഴുവൻ അല്ലെങ്കിൽ ആഗോളതലത്തിൽ ഭക്തരുള്ളതാണ്. അവരെല്ലാം വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത സീസൺ വരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും വളരെ ഉത്കണ്ഠയും ആകാംക്ഷയുമാണ്. ശബരിമലയെ പോലെ ഇത്രയും പവിത്രമായ ഒരു പുണ്യഭൂമിയിൽ ഇങ്ങനെ ഒരു സ്വർണം അപഹരിച്ചു, അല്ലെങ്കിൽ ഭഗവാന്റെ സ്വത്ത് ഇങ്ങനെ അപഹരിച്ചു എന്ന് പറയുന്നത് ഏത് ഭക്തൻ്റെ മനസ്സിൽ കടുത്ത ആഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അടുത്ത വരുന്ന ഈ സീസണിൽ അതിൻ്റെ പ്രതിഫലനം അവിടെ ശബരിമല ഉണ്ടാവുമെന്ന് തന്നെ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം ഭക്തരിൽ നിന്ന്.
പക്ഷേ യഥാർത്ഥ ഈ സ്വർണ്ണപ്പാളിയും സ്വർണ്ണ കട്ടളയും സംബന്ധിച്ചുള്ള കേസുകളാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ അതെ
ഈ ദേവസ്വം ഭണ്ഡാരത്തിലുള്ള സ്വർണം, ഇതിനെക്കുറിച്ചൊരു പിന്നെ കണക്കെടുപ്പ് ആധികാരികമായി നടന്നിട്ടില്ല.
അതെ. അതിപ്പോൾ ദേവസ്വം ബോർഡിനെ കുറിച്ച് പറയുന്നത് ഇപ്പോൾ ശബരിമല മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ശബരിമലയെ പോലെ തന്നെ പ്രാധാന്യമുള്ള കുറേ ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്.
ക്ഷേത്രങ്ങളുണ്ട്.
ഇവിടെ എല്ലാം ഈ സ്വർണ്ണ ശേഖരങ്ങളുണ്ട്, അതുപോലെ ഭണ്ഡാരങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം കണക്കെടുപ്പ് ഓരോ സീസൺ അനുസരിച്ച് നടത്തണമെന്നാണ് നിയമം. പക്ഷേ ഇത് എത്രത്തോളം നടക്കുന്നുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് പിന്നെ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്, നടക്കുന്നുണ്ടോ എന്നുള്ളത്. കാര്യം ദേവസ്വം ബോർഡെന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് മുൻ ചീഫ് വിജിലൻസ് ഓഫീസറായിരുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സാറ്, പോലീസ് ഉദ്യോഗസ്ഥനാണ് ഉന്നത്. അദ്ദേഹം കുറച്ചു കാലം കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്താണ് അദ്ദേഹം ചീഫ് വിജിലൻസ് ഓഫീസറായിരുന്നത്.
ആ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
അതെ, അദ്ദേഹത്തിൻ്റെ പറച്ചിലനുസരിച്ച് ഈ ദേവസ്വം ബോർഡെന്ന് പറയുന്നത് സംവിധാനം തന്നെ ഒരു കൊള്ള സംഘത്തിന് സമാനമാണെന്നാണ്.
ചമ്പൽക്കാടിന് സമാനമാണ്
അതെ അതെ, ഭയങ്കര ഒരു ദുരൂഹതകൾ നിറഞ്ഞ അദ്ദേഹത്തിന് അവിടുന്ന് കുറച്ചു കാലം സേവനം അനുഷ്ഠിച്ചപ്പോൾ അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്ത് സാറ് തുടരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം കടകംപള്ളി സുരേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പിന്നെ താങ്കൾക്ക് ഇതിനെക്കുറിച്ച് ദേവസ്വം ബോർഡിനെ കുറിച്ച് ഒരു ഗ്രാഹ്യം ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണിത് എന്ന് പറഞ്ഞാൽ ദേവസ്വം മന്ത്രിക്ക് പോലും ഈ ദേവസ്വം ബോർഡിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ശരിക്കും അതാണ് ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ നമുക്കറിയാം ഒരു ഭരണസമിതി അതാത് പിന്നെ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ നോമിനിയാണ് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ട് വരുന്നത്, മെമ്പേഴ്സായിട്ട് വരുന്നത് അത് ഘടകകക്ഷികളുടെ ആൾക്ക്.
ഭരിക്കുന്നത്.
ഇവർക്കെല്ലാം ലക്ഷ്യം എന്ന് പറയുന്നത് ശബരിമല അല്ലെങ്കിൽ ശബരിമല അല്ല ഏത് ക്ഷേത്രമായാലും അതിൻ്റെ ഒരു ഉന്നമനമൊന്നും ആയിരിക്കില്ല, അവർക്ക് എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്നാണ്.
അത് സാമ്പത്തിക നേട്ടം.
അപ്പോൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ പോലും ഭഗവത് സന്നിധിയിൽ നിന്ന് പോലും ഇത്തരം ഒരു മനോഭാവമായിട്ട് വരുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ ഈ സംവിധാനം അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായൊരു വസ്തുതയാണ്.
ഈ കഴിഞ്ഞ 2 ദിവസമായി റിട്ടയർഡ് ജസ്റ്റിസ് ശങ്കറിൻ്റെ നേതൃത്വത്തിൽ പിന്നെ ശബരിമലയിലെ ഈ സ്വർണ്ണാഭരണങ്ങളെ കണക്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
പക്ഷേ അതിൽ പോലും അദ്ദേഹത്തെ ഞെട്ടിച്ചിട്ടുണ്ട് പലതും. കാരണം പല പൊരുത്തക്കേടുകളുണ്ട്.
അതാണ് ഇത് പല കാലങ്ങളിലായിട്ട് കൊടുത്തത് ആരാണെന്നുള്ളതിനൊന്നും ഒരു കണക്ക് ഒരു പക്ഷേ ഉണ്ടാവത്തില്ല.
അതിൽ സിനിമാ നടി KR Vijay കൊടുത്ത തങ്കാഭരണം, ഈ അതൊക്കെ അതിൻ്റെയൊക്കെ അവസ്ഥ എന്തുവാണെന്ന്, അതൊക്കെ അവിടെ ഉണ്ടോയെന്ന് പോലും സംശയമാണ്.
അതെ അതെ, അറിയത്തില്ല. ഇപ്പം വേറൊരു എക്സാമ്പിൾ, നമ്മളെ കൊല്ലം ജില്ലയിൽ തന്നെ ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണക്കൊടിമരമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാലം മുമ്പ് ഒരു വിവാദം ഉണ്ടായതാണ്.
വർഷങ്ങളുണ്ട്.
2013 അവിടെ ഏതാണ്ട് 1.5 കോടി രൂപ ചെലവഴിച്ച് 5.5 കിലോ സ്വർണം ഉപയോഗിച്ച് സ്വർണം പൂശിയതാണ് അവിടുത്തെ. 3 മാസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ക്ലാവ് പിടിച്ചത് കറുപ്പ് നിറമായി. അപ്പോൾ അത് വലിയ വിവാദമായപ്പോൾ ദേവസ്വം ബോർഡിൽ പരാതി കൊടുത്തിട്ടൊന്നും അവർ അനങ്ങിയതില്ല. പിന്നെ ഒരു ഭക്തൻ കൊണ്ടുപോയി ഹൈക്കോടതിയിൽ പരാതി കൊടുത്തു. ആ ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഒരു അന്വേഷണം വന്നു. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ശരിക്കും അപ്പോൾ വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയപ്പോൾ അവർ പറയുന്നത് ഈ സ്വർണത്തിൻ്റെ ഇത് മിക്സ് ചെയ്തപ്പോൾ മെർക്കുറിയുടെ അളവ് കൂടിപ്പോയതുകൊണ്ടുള്ള പ്രശ്നമാണെന്നാണ്.
ഏതായാലും ദേവസ്വം ബോർഡ് ഇടപെട്ടിട്ട് ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി കൊണ്ടുപോയി അവർ അവരുടെ ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്നാണ് പറയുന്നത്.
പറയുന്നത്
2013 നടന്ന സംഭവമാണ്.
12 വർഷം കഴിഞ്ഞു.
ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ആ കൊടിമരം ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല.
സാധിച്ചു.
അപ്പോൾ ഇതവിടെ ഉണ്ടോ? എങ്ങനെ ആർക്കറിയാൻ പറ്റും? ഇതാണ് ഓരോ അമ്പലത്തിലെയും സ്ഥിതി എന്ന് പറയുന്നത്.
അല്ല, ഇതിനിടയ്ക്ക് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടത്. ഒന്ന്, മുഖ്യമന്ത്രി പറഞ്ഞത് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഈ 6 ആഴ്ച കഴിഞ്ഞു ഈ അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ കോടതിയിലൂടെ പുറത്തു വരുമ്പോൾ ആരുടെ കയ്യിലാണ് വിലങ്ങ് വീഴാൻ സാധ്യത ഉള്ളതെന്ന്.
അതെ, സാധ്യത.
ഒന്ന്. രണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞത് അന്വേഷണം എല്ലാം നടക്കട്ടെ, 2019 മുതലുള്ള അന്വേഷണവും നടക്കട്ടെ, അന്നും UDFൻ്റെ കാലത്തെ 3 ഈ ദേവസ്വം മന്ത്രിമാരുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഇവർക്കെല്ലാം അറിയാം നേരത്തെ തന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ കേസിനകത്ത് എല്ലാവരും കുടുങ്ങുമെന്നും. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് UDFന്, അതായത് കോൺഗ്രസിന് ഈ പേടിക്കാൻ തക്ക എന്തെങ്കിലും ഉണ്ടാവുമല്ലോ.
അല്ല, തീർച്ചയായിട്ടും അത് വരേണ്ടതാണല്ലോ, തീർച്ചയായിട്ടും കാണുമല്ലോ. കാര്യം ഇതെന്ന് പറയുന്ന ഒരു തുടർച്ചയായിട്ട് വരുന്നതാണല്ലോ. ഓരോ കേരളത്തിൽ ഓരോ ഭരണ സംവിധാനം ഇടത് വലത് മുന്നണികൾ മാറി വരുമ്പോഴും അവരുടെ ആൾക്കാരാണല്ലോ ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതികളിൽ കേൾക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിപ്പോൾ ബാക്കിലേക്ക് അന്വേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിലെന്ന് പറയുന്നത് പോലെ UDF സർക്കാരിൻ്റെ കാലത്തൊക്കെയും ഇത് അന്വേഷണം പോകുന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
അല്ല, അന്ന് 1.5 കോടി രൂപയുടെ പാത്രം വ്യാജ ബില്ല് ഉപയോഗിച്ചു.
ആ, അതെ അതെ, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ പാത്രമല്ല, ബില്ലുണ്ട്.
ഇപ്പം തന്നെ കഴിഞ്ഞ പത്മകുമാറിനെ ഇപ്പോൾ പ്രതിയാക്കി കഴിഞ്ഞില്ലേ?
ആ
കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഓൾറെഡി പ്രതിയായി കഴിഞ്ഞു, പ്രതിപട്ടികയിലാണ്.
പ്രതിപട്ടികയിലുണ്ട് എല്ലാവരും, ബോർഡ് തന്നെ.
അതെ, അന്നത്തെ ബോർഡും തന്നെ പ്രതി സ്ഥാനത്താണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അന്വേഷണം വരുമ്പോൾ അതിന് മുൻപ് ഉള്ള ഭരണസമിതികളും പ്രതിക്കൂട്ടിലാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഈ അന്വേഷണ സംഘത്തോട് ഇവരും പറയുമല്ലോ.
അതെ, അത് മാത്രമല്ല, ഈ വിജയ് മല്യ ഇത് സ്ഥാപിച്ചതെന്ന് പറഞ്ഞാൽ എത്ര വർഷം മുമ്പാണ്? അന്ന് ഇന്നത്തെ ഭരണസമിതിയുടെ കാലത്തല്ലല്ലോ അത്.
2018 അല്ല 2008
18-ല് 8-ല് 2008-ലാണ് വിജയ് മല്യ.
അല്ല 1998
ആ ആ ശരിയാ, 1998-ലാണ് വിജയ് മല്യ ഏതാണ്ട് 30 കിലോയിലധികം സ്വർണ്ണമാണ് അവിടെ കൊണ്ടുവന്ന് സംഭാവനയായിട്ട് നൽകിയത്.
98
അപ്പോൾ ശ്രീകോവിലിൻ്റെ മുകളിലും പിന്നീട് ദ്വാരപാലക ശില്പങ്ങളിലുമൊക്കെ സ്വർണം പൂശി. അത് കഴിഞ്ഞ ശേഷമാണ് കട്ടളപ്പടിയിൽ, വാതിൽപ്പടിയിൽ സ്വർണം പൂശുന്നത്. പൂശിയല്ല, ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം സ്വർണ്ണപ്പാളികളായിരുന്നല്ലോ. അതിപ്പോൾ സ്വർണ്ണപ്പാളികളാ മാറിയിട്ട് ചെമ്പിനകത്ത് പൂശിയെന്ന് പറഞ്ഞ് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
പോസ്റ്റ് പറയുന്നത്.
എന്ന് പറഞ്ഞാൽ ആ സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടാവും, എന്നിട്ട് അത് സ്വർണം പൂശി. അതിനാണല്ലോ ചെന്നൈയിലൊക്കെ കുറേ കാലം കൊണ്ടുപോയി കറങ്ങിയിട്ട് വന്ന് തിരിച്ചു വന്നപ്പോഴാണല്ലോ ഇത്.
പക്ഷെ എന്നാൽ പോലും ഈ പിന്നെ ജീവനക്കാർക്ക് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ പോലും പക്ഷെ അതിൻ്റെ മേൽ ഉത്തരവാദിത്വം ബോർഡിനല്ലേ, ബോർഡിനും വകുപ്പിനുമല്ലേ.
ആ, തീർച്ചയായിട്ടും ബോർഡിനാണല്ലോ ഉത്തരവാദിത്തം, ബോർഡാണല്ലോ ഇത് ഭരണസമിതി പറഞ്ഞത്. ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ അതിലെ കണ്ണികൾ മാത്രമല്ലേ ആവുന്നുള്ളൂ. അപ്പോൾ ഒരാൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് കൊള്ള ചെയ്തുകൊണ്ട് പോകാനും പറ്റില്ലല്ലോ.
അതുമാത്രമല്ല, പത്മകുമാർ പ്രസിഡൻ്റായിരുന്നപ്പം പറഞ്ഞു, തന്ത്രി വന്ന് പറയുകയാണ് ഈ പിന്നെ യോഗദണ്ഡ് പൂശണമെന്ന്.
അതെ, ആ
അപ്പോൾ പിന്നെ ഞാൻ തന്നെ ചെയ്യാം, എൻ്റെ മോൻ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങ് ചെയ്തു കൊടുക്കുകയാണെന്നാണ് പറയുന്നത്.
ആ ആ ഇത് അല്ല, ഇതൊക്കെ അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ അതിന് പിന്നെ ദേവപ്രശ്നം നോക്കണമെന്നൊക്കെയാണ് പറയുന്നത്.
അതെന്ത് എല്ലാ കുടുംബ സ്വത്ത് പ്രശ്നം നോക്കണം.
പക്ഷേ ഇതിനകത്ത് അങ്ങനെയുള്ള ക്രിയകളൊന്നും നടന്നിട്ടില്ലല്ലോ.
ഈ ആ
അല്ല, അത് മാത്രമല്ല, ഈ സ്വർണ്ണക്കൊള്ളയ്ക്കപ്പുറം ആചാര അനുഷ്ഠാന ലംഘനങ്ങളാണ് നടന്നിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ ആചാര അനുഷ്ഠാന ലംഘനങ്ങൾ നടന്നാൽ അതിനുള്ള പരിഹാരക്രിയകളും ഒക്കെ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ പിന്നെ സ്വർണ്ണ പാളികളിപ്പം ഇളക്കി ക്ഷേത്രത്തിന് വെളിയിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ, അവിടെ വെച്ച് തന്നെ ചെയ്യാവുന്നതാണല്ലോ ഇത്.
ഇല്ല, ചെയ്യാവുന്നേ ഉള്ളൂ.
എന്തുകൊണ്ട് അവിടെ വെച്ച് ചെയ്യുന്നില്ല? അപ്പോൾ അതിന് പിന്നിൽ തന്നെ ദുരൂഹത ഉണ്ടെന്നുള്ളതാണ്. ആർക്കോ ചില താല്പര്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരുദ്ദേശത്തിൻ്റെ പേരിലായിരിക്കണം ഇത് കടത്തിക്കൊണ്ട് പോയിട്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പൂച്ചിക്കൊണ്ട് വരുന്നു എന്നൊക്കെ പറയുന്നത്.
പക്ഷേ ഇതിനെല്ലാം നിമിത്തമായിട്ട് ഈ ആഗോള അയ്യപ്പ സംഗമം വന്നപ്പോഴാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, വിവാദ നായകനായ ഉണ്ണികൃഷ്ണൻ പോറ്റി താങ്ങുപീഠം കാണുന്നില്ലെന്ന് പറഞ്ഞതാണ് ഇതിനെല്ലാം കാരണം.
ആ അതെ അതെ അതെ.
ഈ
അപ്പോൾ അതിപ്പം നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വിഷയം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ആ ശോഭ കെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനം എന്നാണ് പറഞ്ഞത്.
ശോഭ കെടുത്താൻ,
പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോൾ അതിൻ്റെ ശോഭ കെടുത്തി എന്നത് പോയിട്ട് ഇപ്പോൾ അതിനപ്പുറത്തേക്ക് കടന്നിട്ട് അതെ അതെ അതിൻ്റെ ശോഭ കെടുത്താൻ ശോഭയില്ല.
അതിന് ശോഭയില്ലാതായി, കെടുത്താൻ ശോഭയില്ല
കാരണം ആഗോള അയ്യപ്പ സംഗമം അവർക്കൊരു രാഷ്ട്രീയ നേട്ടം ഉണ്ടായതിനപ്പുറം അയ്യപ്പ സംഗമം ഒരു വൻ പരാജയമായിരുന്നല്ലോ.
നേട്ടത്തിന്
അതിൻ്റെ പങ്കാളികളുടെ എണ്ണത്തെ വെച്ച് നോക്കുമ്പോഴൊക്കെ വളരെ വലിയ പരാജയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ശോഭ കെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ വിവാദം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി ഇനി അങ്ങനെ പറയുമെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും പുരോഗതി ഈ അന്വേഷണത്തിലൊക്കെ വന്ന സ്ഥിതിക്ക് അങ്ങനെ പറയാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല.
വന്ന സ്ഥിതിക്ക്. ഇതിനിടയ്ക്ക് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ദേവസ്വം ബോർഡിൽ ഗൂഢശക്തികൾ കൈകാര്യം ചെയ്യുന്ന ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത്.
അത് മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇപ്പോൾ ഒരു ദേവസ്വം ബോർഡ് വെച്ചിരിക്കുന്നത്. മറ്റ് പിന്നെ സമുദായം അല്ലെങ്കിൽ മറ്റ് മതങ്ങളുടെ കാര്യത്തിൽ ഈ ഇതുപോലൊരു ദേവസ്വം ബോർഡില്ല. അങ്ങനെ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇതിനിടയ്ക്ക് ഇത്രയൊക്കെ പറയുമ്പോൾ പോലും ആചാരം എവിടെ ലംഘിക്കപ്പെട്ടാലും, ക്ഷേത്രങ്ങളിൽ ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവിടെ ഉടവാൾ ഉയർത്തി വരുന്ന ഒരു നേതാവുണ്ട്, സമുദായ നേതാവാണ് ജി സുകുമാരൻ നായർ, NSSൻ്റെ ജനറൽ സെക്രട്ടറി.
അദ്ദേഹം ഇപ്പം മൗനത്തിലാണ്.
പക്ഷേ അദ്ദേഹം ഇപ്പോൾ എയറിലാണ്. സമുദായക്കാർ അദ്ദേഹത്തെ എയറിലാക്കിയിരിക്കുകയാണ്.
ഈ സമുദായക്കാരെ എയറിലാക്കി. അത് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് ശബരിമലയിലെ സ്വർണ്ണ മോഷണം പോയതിൻ്റെ അന്വേഷണം നേരായ ദിശയിലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞതെന്ന് അറിയത്തില്ല. അദ്ദേഹം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ട്രാപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
അദ്ദേഹത്തിൻ്റെ നോമിനിയായിരുന്നല്ലോ മുരാരി ബാബു.
ആ അതെ അതെ
അയാൾ കാണിച്ചിട്ടുള്ള കൊള്ളകൾ അനവധി കൊള്ളകളാണ് അയാൾ ഇരുന്ന ക്ഷേത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ളത്.
ആ ആ
അയാളെയാണ് ഇപ്പം നേരത്തെ സസ്പെൻഡ് ചെയ്തത്.
അതെ അതെ ഉദ്യോഗസ്ഥനോട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് വേറൊരു ഉദ്യോഗസ്ഥൻ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. മൊത്തം രണ്ടുപേരായിരുന്നു സർവീസിലുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഈ ജനങ്ങളുടെ ആശങ്ക ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുകയാണ്.
അതെ അതെ.
അടുത്ത ഘട്ടം എങ്ങനെയെന്നുള്ളത് ഈ ആറാഴ്ച വരെ, ആറാഴ്ചക്കുള്ളിൽ പല വിഷയങ്ങളും മാറി മാറി പോകും. അപ്പോൾ ആറാഴ്ച കഴിഞ്ഞ് കോടതി കേസ് പരിഗണിക്കുമ്പോൾ അതിൻ്റെ കണ്ടെത്തലുകൾ വരുമ്പോഴാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കുന്നത്.
അപ്പോഴായിരിക്കും ഒരു പക്ഷേ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരുന്നത് അപ്പോഴായിരിക്കും.
അത് ആരുടെയൊക്കെ തല ഉരുളും, ആരുടെയൊക്കെ കയ്യിൽ പിന്നെ വിലങ്ങ് വീഴും എന്നൊക്കെ നമുക്ക് അന്ന് കാണാം.
ആ തല വീഴുമെന്നുള്ളതാണ്. ആ അതിപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതും അത് തന്നെയാണ്.
ഇതിൻ്റെ ആരുടെ കയ്യിൽ വിലങ്ങ് വീഴുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ ഉറപ്പുള്ളതുപോലെയാണ് വേറെ ആരോ ഒക്കെ ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്നുള്ളത് അദ്ദേഹത്തിനൊരു സൂചന കിട്ടിയതിൻ്റെ ലക്ഷണത്തിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
അതെ, മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് അറിയാൻ കിട്ടുമല്ലോ.
അതെ അതെ അതെ
പക്ഷേ എന്നാൽ പോലും വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇത് ആർക്കൊക്കെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത്
അതെ. അതിപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഒരു ഈ സംഭവമായിട്ട് ഇപ്പോൾ സ്വർണ്ണമോഷണമായിട്ട് ബന്ധപ്പെട്ട ഒരു തുടക്കഘട്ടത്തിൽ UDFനായിരുന്നു ഒരു മേൽക്കോയ്മ കിട്ടിയത് ഉണ്ടായിരുന്നത്.
മേൽക്കോയ്മയുണ്ടായിരുന്നു.
അതിപ്പോൾ നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ട്. കാരണം ഇതിനകത്തിപ്പോൾ UDFനും LDFനും ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ എങ്ങനെ വരുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിൽ ആർക്ക് അനുകൂലം പ്രതികൂലമായിട്ട് വരും. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വിഷയം വളരെ ചർച്ചയാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രചരണ ആയുധമാകും എന്നുള്ളതിൽ സംശയമില്ല. BJP ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ പ്രചരണ ആയുധം ആക്കുന്നത്.
ശബരിമല യുവതി പ്രവേശന ആ വിധി തുടർന്നുണ്ടായ സംഭവത്തിൽ പിന്നെ BJP കൈക്കൊണ്ട പ്രക്ഷോഭ നിലപാടുകളൊന്നും നിലവിലത്തെ സംഭവങ്ങളിൽ ഉണ്ടാവുന്നില്ല. അവരൊരു നനഞ്ഞ പടക്കം പോലായി മാറി.
അല്ല, പക്ഷേ അവർ പ്രക്ഷോഭം ഉണ്ടാകും. ഇന്നലെയൊക്കെ സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു.
അതൊക്കെ മാർച്ചൊക്കെ ഉണ്ടാകും,
പ്രക്ഷോഭം നടക്കുന്നുണ്ട്, സമരം നടക്കുന്നുണ്ട്. പക്ഷേ അത് വേണ്ടത്ര അവർ ഏശുന്നില്ല, ശബ്ദം വരുന്നില്ല, വേണ്ട രീതിയിൽ അങ്ങോട്ട് ഏശുന്നില്ല എന്ന് തോന്നുന്നു.
വേണ്ടത്ര ഒരു ശബ്ദം ഉയരുന്നില്ല BJPയുടെ. എന്തായാലും നമുക്ക് 6 ആഴ്ച വരെ കാത്തിരിക്കാം.
കാത്തിരിക്കാം. അത്.
അടുത്ത.